വളരെ ദയനീയമായ ഒരു സംഭവമായിപ്പോയി അത്. കേൾക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയത്തിന് മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവം തന്നെ ആയിപ്പോയി. ഒരാൾ ഹാർട്ട് സംബന്ധമായ അസുഖം, അതിന് എമർജൻസിയായി നമ്മുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ 6 ദിവസം അറ്റൻഷൻ കിട്ടാതെ അവിടെ കിടക്കുക. എന്നിട്ട് എൻ്റെ സ്ഥിതി ഇതാണ്, ഞാൻ മരിച്ചു പോയാൽ ഇതായിരിക്കും കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുക. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ശോചനീയമായ അവസ്ഥയിൽ എത്ര നെഗ്ലക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കണ്ടീഷനിൽ ഒരാൾ, ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് ആ വ്യക്തി മരിച്ചും പോകുന്നു. ഇതിലേറെ വലിയൊരു ഞെട്ടിക്കുന്ന സംഭവം, ദയനീയമായ സംഭവം വേറെ എന്താ ഉള്ളത്? എനിക്ക് തോന്നുന്നത് ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാതെ ഒരു നിലക്കും മൈൻഡ് ചെയ്യാതെ ഇരുന്നപ്പോഴുള്ള ആ ഒരു വിഷമത്തിലായിരിക്കും ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. വളരെ വളരെ സങ്കടകരമായ അവസ്ഥയാണ്. കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പും ആരോഗ്യ രംഗത്തുള്ള അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും എപ്പോഴും നമുക്ക് ചർച്ചാ വിഷയം തന്നെയാണ്. അപ്പോഴും നമ്മളിങ്ങനെ നമ്മൾ ഒന്നാം നമ്പറാണ്, അതുപോലെ ദാരിദ്ര്യമില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ ആരോഗ്യ മോഡൽ വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയിലാണ് നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്നത്. ആശുപത്രികളുടെ സ്ഥിതി, പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളുടെ പോലും സ്ഥിതി അതിദയനീയമാണ്. ആർക്കും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നരകയാതന അനുഭവിക്കുന്ന രോഗികളാണ്. ഇവിടെ കോഴിക്കോട് ആണിപ്പോൾ നമ്മളുള്ളത്. ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്ന് നോക്കിയാൽ കാണാം. വല്ലാത്തൊരു സ്ഥിതിയാണ്. മുമ്പ് ഒരിക്കലും ഇത്ര മോശമായ ഒരു കണ്ടീഷൻ കേരളത്തിൽ, ഇത്ര ദയനീയമായൊരു കണ്ടീഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഈ
നിരുത്തരവാദപരമായ സമീപനമാണ്.
മെഡിക്കൽ നെഗ്ലിജൻസ് തുടർച്ചയായിട്ടുണ്ടാവുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഹർഷിന മുതൽ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കുട്ടിയുടെ കൈ മുറിക്കേണ്ടി വന്നു. പക്ഷെ ഇതൊന്നും ആരോഗ്യവകുപ്പ്, ആരോഗ്യമന്ത്രി എന്നൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. ആ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല.
അതിനെ പറഞ്ഞ് ശരിയായ ഒരു അഡ്മിനിസ്ട്രേഷൻ തന്നെ ഇല്ല. ശരിയായ ഒരു ഭരണ നിർവഹണം ഇല്ലാത്തതിൻ്റെ എല്ലാ ദോഷങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മന്ത്രി തന്നെ പറയുന്നുണ്ട് സിസ്റ്റത്തിന്റെ പ്രശ്നമാണോ, സിസ്റ്റമാണോ?
സിസ്റ്റം പണ്ടേ ഉണ്ടല്ലോ. സിസ്റ്റം ഇപ്പോൾ സിസ്റ്റം ഫെയിൽ ചെയ്തിരിക്കുകയാണ്. സിസ്റ്റം തന്നെ ഇല്ല, അതാണ് പ്രശ്നം. സിസ്റ്റത്തിൽ പണ്ടും ന്യൂനതകളുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും ഇപ്പോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അതാണ്. ഒരാൾ 6 ദിവസം പിന്നെ ഒരു മെഡിക്കൽ കോളേജിൽ പിന്നെ ഹാർട്ട് സംബന്ധമായ മണിക്കൂറുകളും മിനിറ്റും വെച്ച് അറ്റൻഷൻ കൊടുക്കേണ്ടതല്ലേ? അതിനൊരു കണക്കുണ്ടല്ലോ. അവിടെ ഏത് ഡോക്ടർമാർക്കും അറിയാത്ത 5-6 ദിവസം മൂലയിലിടാൻ പറ്റൂല എന്നുള്ളത്. അതിലെവിടെ സംഭവിക്കും? ഇതിലേറെ ഇനി സിസ്റ്റം ഫെയിലിയർ വേറെ എന്താ ഉള്ളത്? സിസ്റ്റം തന്നെ ഇല്ല. അതാണ് ഇവിടെ പിന്നെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഇതിനൊരു മറുപടിയായിട്ട് വരും. കേട്ട് കേട്ട് ജനങ്ങൾ മടുത്തു. ഞാനിത് സർക്കാർ ഇതിനെ സംബന്ധിച്ച് എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ജനങ്ങൾ അവർക്കെതിരായി വിധി എഴുതും, യാതൊരു സംശയവുമില്ല. ഇതിങ്ങനെ തുടർന്ന് പോകാൻ ഏത് പൗരനാണ് ആഗ്രഹിക്കുക? അതുകൊണ്ട് വളരെ വളരെ അപലപനീയമായ ഒരു സംഗതിയാണ്. കാരണം വളരെ ഗൗരവമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഇതുപോലെ ഒരു കാലത്തും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല.
കോഴിക്കോട്ട് കൈ മുറിച്ച് മാറ്റേണ്ടി വന്ന കുട്ടിക്കും സഹായം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇല്ല, കിട്ടുന്നില്ല, ഒന്നുമില്ല. കൈ മുറിച്ച് മാറ്റേണ്ട സ്ഥിതിയാണെങ്കിൽ മുറിച്ച് മാറ്റിയ ആൾ അത് അനുഭവിച്ചോളുക. അത് തന്നെ ഉള്ളിൽ പിന്നെ കുടുങ്ങിപ്പോയ പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഉപകരണം വല്ലതും ബോഡിയിലുണ്ടെങ്കിൽ അതും കൊണ്ട് ജീവിച്ചോളുക. അതിന് ട്രീറ്റ് ചെയ്യാനുള്ള വഴി എന്താ വെച്ചാൽ അവർ നോക്കുക. ആരോഗ്യ ഇൻഷുറൻസ് വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മറ്റു നേരത്തെ UDFൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന വലിയ ഗുരുതരമായ ചികിത്സക്ക് ലഭിച്ചിരുന്ന ധനസഹായം അതൊന്നും കിട്ടുന്നില്ല. ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. ഇത്തരം സിസ്റ്റം ഫെയിലിയറായ ഒരു സ്ഥിതി കേരളത്തിൽ ഒരു കാലത്തുണ്ടായില്ല.